ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി. Also at Kannur, Payyanur, Kanhangad and Iritty.
Road നിർമ്മാണത്തിനായി പാത അടച്ചിട്ടതോടെ യാത്രാ ദുരിതം നേരിടുന്ന വാടാനംകുറിശി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് സൗജന്യ ബസ് യാത്ര ഒരുക്കി കേരള സ്ക്രാപ്പ് മർച്ചന്റ്സ് അസോസിയേഷൻ. സ്വകാര്യ ബസ് സർവീസ് ഈ റൂട്ടിൽ സാധാരണ നിലയിലാവുന്നതുവരെ കുട്ടികൾക്കുള്ള സൗജന്യ യാത്ര തുടരാനാണ് അസോസിയേഷന്റെ തീരുമാനം. ഇന്നു മുതലാണ് സൗജന്യ യാത്ര തുടങ്ങിയത്.
പട്ടാമ്പി ഷൊർണൂർ പാതയിലെ വാടാനംകുറിശി റെയിൽവേ മേൽപ്പാല നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള സർവീസ് റോഡിന്റെ പ്രവർത്തികൾക്കായി പാതയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് ദിവസത്തിലേറെയായി ഈ പാതയിലൂടെ സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നില്ല. സ്വകാര്യ ബസ്സുകൾ റൂട്ട് മാറ്റി ഓടിത്തുടങ്ങിയതോടെ വാടാനംകുറിശി സ്കൂളിലേക്കുള്ള വിദ്യാർത്ഥികൾ ദുരിതത്തിലായി. വാഹന ഗതാഗതം താൽക്കാലികമായി നിരോധിച്ചതോടെ നൂറിലധികം വിദ്യാർത്ഥികളാണ് ഓങ്ങല്ലൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്നും സ്കൂളിലേക്ക് എത്തിപ്പെടുവാൻ ബുദ്ധിമുട്ടുകൾ നേരിട്ടത്. ഈ സാഹചര്യത്തെ തുടർന്നാണ് കേരള സ്ക്രാപ്പ് മർച്ചന്റ് അസോസിയേഷൻ പട്ടാമ്പി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാതൃകാപരമായ ഇടപെടലുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. ബസ് യാത്ര മുടങ്ങിയ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി ബസ് യാത്ര ഒരുക്കിയായിരുന്നു കെ എസ് എം എയുടെ ഇടപെടൽ. വെള്ളിയാഴ്ച രാവിലെ ഓങ്ങല്ലൂർ സെന്ററിൽ നിന്നുമാണ് ബസ് യാത്ര ആരംഭിച്ചത്. വാടാനംകുറിശി ഹൈസ്കൂൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് വിദ്യാർത്ഥികൾക്ക് രണ്ട് ബസ്സുകളാണ് സൗജന്യ യാത്രയ്ക്കായി കെ എസ് എം എ ഒരുക്കിയിരിക്കുന്നത്. ഓങ്ങല്ലൂരിൽ നടന്ന ചടങ്ങിൽ കെ എസ് എം എ മേഖലാ രക്ഷാധികാരി ബഷീർ ബസിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. സംസ്ഥാന സഹരക്ഷാധികാരി മുത്തുക്ക മുഖ്യപ്രഭാഷണം നടത്തി. വാടാനംകുറിശി ഗവൺമെന്റ് ഹൈസ്കൂളിലെ പ്രധാനാധ്യാപിക ഗീത യാത്രയുടെ വിശദാംശങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. കെ എസ് എം എ മേഖലാ president E K Ali, working president K T Basheer, treasurer Sudheesh, Alimon, V Sherifukkulla, Enthinkutty Haji, Ali Kondurkara തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്വകാര്യ ബസ് സർവീസ് പുനഃസ്ഥാപിക്കുന്നതുവരെ വിദ്യാർത്ഥികൾക്കുള്ള സൗജന്യ ബസ് യാത്ര തുടരുമെന്ന് കെ എസ് എം എ മേഖലാ പ്രസിഡന്റ് ഇ കെ അലി പറഞ്ഞു.
അറിയാവുന്നതുപോലെ റെയിൽവേ ഗേറ്റ് പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തികൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി എല്ലാവരും യാത്രാ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട എം എൽ എയുടെ നേതൃത്വത്തിൽ റോഡ് പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും സ്കൂളിലേക്കുള്ള യാത്ര വളരെ ദുരിത യാത്രയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴുള്ള ഏക സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൊർണൂരിലേക്കുള്ള ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് ഉള്ള ഒരു ബസ്സാണ് ഉള്ളത്. അതിലെല്ലാം കുട്ടികൾക്ക് പോകാൻ വളരെ പ്രയാസമാണ് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനാൽ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ സമയം റോഡിൽ നിൽക്കേണ്ടി വരികയും ചിലർ യാത്രാ സൗകര്യമില്ലാതെ വീട്ടിലേക്ക് തിരിച്ചു പോകേണ്ട അവസ്ഥയുമാണ് ഉള്ളത്. വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസം യാത്രയുടെ പേരിൽ ഒരു തടസ്സമാവരുത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു നിലപാട് കെ എസ് എം എടുത്തതിന്റെ പേരിലാണ് കെ എസ് എം എയുടെ കരുതൽ യാത്ര എന്ന പേരിൽ സർവീസ് ഇന്ന് മുതൽ ആരംഭിക്കുന്നത്.
രണ്ട് സ്വകാര്യ ബസ്സുകളാണ് ഇതിനായി ഒരുക്കിയിരിക്കുന്നത്. സെക്രട്ടറി നാസർ അരീക്കോട്, ഷെരീഫ് കുള്ളാവി. സൗജന്യ യാത്ര ഒരുക്കിയതിൽ വിദ്യാർത്ഥികളും വലിയ സൗജന്യ യാത്ര ഒരുക്കിയതിൽ വിദ്യാർത്ഥികളും വലിയ സന്തോഷത്തിലാണ്. രാവിലെയും വൈകുന്നേരവുമാണ് സൗജന്യ യാത്ര ഉണ്ടാവുക.